ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് കന്നിമാസത്തിലെ ജ്യോതിഷഫലങ്ങളാണ് പ്രവചിക്കുന്നത്. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ജ്യോതിഷഫലങ്ങളാണ് പ്രവചിക്കുന്നത്. വിവാഹം കഴിഞ്ഞിട്ടില്ലാത്തവർക്ക് അടുത്ത മാസം വിവാഹ നിശ്ചയമോ വിവാഹമോ നടക്കുന്നതിനുള്ള സാധ്യത കാണുന്നു. വീട് വയ്ക്കുന്നതിന്, സ്ഥലം വാങ്ങുന്നതിനും അല്ലെങ്കിൽ വീടോ സ്ഥലമോട് കൂടി തന്നെ വാങ്ങുന്നതിനും സാധിക്കുന്നു. അല്ലെങ്കിൽ ഫ്ലാറ്റോ അപ്പാർട്ട്മെൻറ്റൊക്കെ വാങ്ങാൻ സാധിക്കുന്നു. വാടക വീട് അന്വേഷിക്കുന്നവർക്ക്, അവർക്കിപ്പോൾ ജോലിയിൽ ട്രാൻസ്ഫർ കിട്ടിയ ഒരു സ്ഥലത്ത് പോയിട്ട് അവിടെ വാടക വീട് അന്വേഷിക്കുന്നവർക്ക് നല്ല വീട് കിട്ടുന്നതിനുള്ള സാധ്യത കാണുന്നു. നിങ്ങളെ ഏതു രീതിയിലും ഉപദ്രവിക്കുന്നവർ, ചിലർ ഉപദ്രവിച്ചുകൊണ്ടിരിക്കും, അവർ ഈ ഇതൊക്കെ നിർത്തിവെക്കുന്നു. വലിയ നിങ്ങൾക്ക് നിങ്ങൾക്ക് ശല്യം ചെയ്തുകൊണ്ടിരുന്നതൊക്കെ അവർ നിർത്തിവെക്കുന്നു. അതുപോലെ ഏതെങ്കിലും തരത്തിൽ രോഗങ്ങളാലോ വേദനകളാലോ കഷ്ടപ്പെടുന്നവർക്ക്, ശാരീരിക വേദനകളാലോ ഒക്കെ കഷ്ടപ്പെടുന്നവർക്ക് ഈ മാസത്തിൽ സൗഖ്യം ലഭിക്കും. തീപ്പൊള്ളൽ, പിന്നെ ഇലക്ട്രിക് ഷോക്ക് എന്നിവയിൽ ഒക്കെ എന്തെങ്കിലും പൊള്ളലേറ്റിട്ടുണ്ട് കഴിയുന്നവർക്ക് അതിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കും. അതുപോലെ തന്നെ ചില സമയം തീ പൊള്ളലിൽ നിന്നും ഇലക്ട്രിക് ഷോക്കിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെട്ട് എന്നുള്ള ഒരു ഇതും നിങ്ങൾക്കുണ്ടാകും. ദമ്പതിമാരും മക്കളും കൂടി വഴക്കുണ്ടാവേണ്ട ഒരു സാധ്യതയുണ്ട്. അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവേണ്ട ഒരു സാധ്യത ഉണ്ടായിരുന്നതെല്ലാം മാറിക്കിട്ടും. ധനലാഭം പ്രതീക്ഷിക്കാവുന്നതാണ്. ഉദ്യോഗസ്ഥർക്ക് സാമ്പത്തിക ഗുണവും ജോലിയിൽ മേൽഗതിയും അവർക്ക് ലഭിക്കുന്നതാണ്. പ്രൊമോഷനൊക്കെ ലഭിക്കും. കരാർ ജോലിക്കാർക്കും ദിവസ വേതന തൊഴിലാളികൾക്കും ഗുണകരമായ പല നേട്ടങ്ങളും സാമ്പത്തിക നേട്ടവും എല്ലാം ഉണ്ടാവും. പൊതുവെ കാർത്തിക് ഈ രോഹിണി നക്ഷത്രക്കാർക്ക് ഗുണകരമായ ഫലങ്ങളാണ് പ്രവചിച്ചത്. എങ്കിലും ചില ഗ്രഹങ്ങളൊക്കെ മോശം അവസ്ഥയിലാണ്. ആ ഗ്രഹങ്ങൾ നിൽക്കുന്ന രാശി മോശം അവസ്ഥയായതുകൊണ്ട് ചില മോശഫലങ്ങളും ലഭിക്കുന്നതിനുള്ള സാധ്യത കാണുന്നു. അതായത് ബന്ധുക്കളിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്ന പല രീതിയിലുള്ള സഹായങ്ങളും നിലയ്ക്കുവാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അതുപോലെ പൊതുപ്രവർത്തകർക്കും ഉദ്യോഗസ്ഥർക്കൊക്കെ ഏതെങ്കിലും രീതിയിൽ അവരുടെ അധികാരത്തിന് തടസ്സം വന്നേക്കാം. ഓരോരുത്തർക്കും ഓരോ അധികാരങ്ങളുണ്ടാവും ഓരോ ഉദ്യോഗസ്ഥർക്ക്. എങ്ങനെയെന്നാൽ ചില മേഖലയിൽ നിന്നോ ചില പേപ്പറുകൾ ഒപ്പിടുകളിൽ നിന്നോ, ചില മേഖലയിൽ നിങ്ങളിനി പ്രവർത്തിക്കണ്ടെന്നോ അല്ലെങ്കിൽ ചില പേപ്പറുകളിൽ നിങ്ങൾ ഒപ്പിടണ്ടെന്നോ മേൽ ഉദ്യോഗസ്ഥന്മാർ നിങ്ങളെ ശാസിക്കുന്നതായിരിക്കും, നിങ്ങൾക്ക് ഓർഡർ തരുന്നതായിരിക്കും. ഹൃദയത്തിൻ്റെ അസുഖമുള്ളവർ ശ്രദ്ധിക്കുക. കാരണം ഈ മാസം കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവേണ്ട സാധ്യത കാണുന്നു. ദുർജനങ്ങളുടെ സഹവാസ നിമിത്തം നിങ്ങൾക്ക് പല രീതിയിലുള്ള മോശം അവസ്ഥകൾ നിങ്ങൾക്ക് തരണം ചെയ്യേണ്ടതായിട്ട് വന്നേക്കാം. വിദ്യാർത്ഥികൾക്ക് വിദ്യാതടസ്സം കാണുന്നു. അതായത് ഫീസ് അടയ്ക്കേണ്ട ഒരു സാഹചര്യത്തിൽ ചിലപ്പം ഫീസ് കൃത്യമായി അടയ്ക്കാൻ പറ്റാത്തൊരു സാഹചര്യം വരാം. അതുപോലെ മോശമായി സ്വഭാവദോഷമുള്ള ആൾക്കാരുമായി കൂട്ടുകെട്ടുക നിമിത്തം പല വിദ്യാഭ്യാസ തടസ്സം ഉണ്ടാവേണ്ട സാധ്യത കാണുന്നു. ദശാസന്ധികളും കൂട്ടുദശയും കൂടിയൊക്കെ പരിശോധിച്ചാലേ കൃത്യമായ ഫലങ്ങൾ പറയുവാൻ സാധിക്കൂ. മോശ ഒരു വ്യക്തിക്ക് നല്ല ഗ്രഹത്തിൻ്റെ ദശാസന്ധിയാണ് നടക്കുന്നതെങ്കിൽ നല്ല ഫലങ്ങളും, മോശഗ്രഹത്തിൻ്റെ ദശാസന്ധിയാണ് നടക്കണമെങ്കിൽ മോശഫലങ്ങളും പ്രതീക്ഷിക്കാം. അതേപോലെ തന്നെ ഒരു കുടുംബത്തിലെ എല്ലാ അംഗങ്ങൾക്കും നല്ല ഗ്രഹങ്ങളുടെ ദശയാണ് ദശാസന്ധിയാണ് നടക്കുന്നതെങ്കിൽ നല്ല ഫലങ്ങളും, മോശഗ്രഹങ്ങളുടെ ദശാസന്ധികളോ കൂട്ടുദശയാണ് നടക്കുന്ന കൂട്ടുദശയാണ് നടക്കുന്നതെങ്കിലോ ഗ്രഹപ്പകർച്ച നടക്കുന്നത് മോശഗ്രഹത്തിൻ്റെ ആണെങ്കിലോ അവർക്ക് പല ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. അതായത് മോശഫലങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ഒരു ജ്യോതിഷ പണ്ഡിതനെ കണ്ട് നിങ്ങൾ ജാതക പരിശോധന നടത്തുന്നത് വളരെ നല്ലതായിരിക്കും. അദ്ദേഹത്തിൻ്റെ അഭിപ്രായപ്രകാരം വേണ്ടുന്ന പൂജകൾ ചെയ്യുക. അത് കഴിയുന്ന പൂജകൾ ചെയ്താൽ മതി. അതുപോലെ തന്നെ ഗ്രഹങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത് നന്മയെയും തിന്മയെയുമാണ്. അതായത് വരും കാലങ്ങളിൽ വരുന്ന തിന്മയുണ്ടെങ്കിൽ അതിനെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. നമുക്കതിനെ മുൻകരുതലെടുക്കുക എന്നുള്ളത് മാത്രമാണ് അതിൻ്റെ അർത്ഥം. കഴിയുന്ന സഹായം പാവങ്ങൾക്ക് ചെയ്തു കൊടുക്കുക. അതായത് അവർക്ക് എന്ത് ഏതെങ്കിലും രീതിയിൽ ചെയ്യുക, സഹായങ്ങൾ ചെയ്യാൻ ഉള്ളത് വളരെ നല്ലതായിരിക്കും. അതുപോലെ അർഹതയുള്ളവർക്ക് മാത്രമേ നമ്മൾ സഹായങ്ങൾ ചെയ്യാവൂ. അല്ലാത്തവർക്ക് സഹായം ചെയ്താൽ ഫലമില്ലാണ്ട് വരും. ജ്യോതിഷപരമായോ പൂജാപരമായോ വാസ്തുപരമായോ മുഹൂർത്തപരമായോ ഉള്ള കാര്യങ്ങൾക്ക് എന്നെ നിങ്ങൾ ഫോണിലോ വാട്സപ്പിലോ ബന്ധപ്പെടുക. നിങ്ങൾക്ക് സർവ്വവിധ സുഖ സമ്പൽ സമൃദ്ധി ദീർഘായുസ് ആയുസ് ആരോഗ്യ സൗഭാഗ്യങ്ങൾ ഭഗവാൻ നൽകുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.